ആങ്സൈറ്റി, ഡിപ്രഷൻ, വിഭ്രാന്തി, ഡിപ്രഷൻ, വിഷാദം, അതാണ് ഏറ്റവും. പിന്നെ ബിഹേവിയർ പ്രോബ്ലംസ്. അപ്പോൾ ഇതെല്ലാം ഒരു ഫാമിലിയെ കംപ്ലീറ്റ് തകർക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഇതിവിടെ ഞങ്ങളുടെ സ്റ്റഡി മാത്രമല്ല, ഇന്ത്യയിൽ 18 സ്റ്റഡി ഒന്നിച്ച് ചേർത്തിട്ട് ഒരു റിപ്പോർട്ടുണ്ടായി. അതിനകത്ത് ഇതേ ഏകദേശം ഇത് തന്നെ പറയും. അപ്പം നമുക്കൊരു ഏറ്റവും മിനിമം പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിലെ മൂന്നിലൊന്ന് കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും. അതിനകത്ത് ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന് പറയും. അതായത് ഇപ്പം ഞാൻ വണ്ടി ഇടിച്ച് പോകാൻ പോകുന്നു, അല്ലെ മലയിൽ നിന്ന് മറിഞ്ഞു വീഴാൻ പോകുന്നു, എങ്ങനെയോ രക്ഷപ്പെട്ടു. പക്ഷേ ഇനി കുറേ നാളത്തേക്ക് അത് രാത്രിയിൽ ഈ സംഭവം എൻ്റെ തലയിലോട്ട് ഇടിച്ചു കയറും. ഇടിച്ചു കയറി കഴിയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പ്രയാസം ഉണ്ടാകും. ചിലപ്പോൾ അത് ചികിത്സിക്കാൻ പറ്റും, ചിലപ്പം ഒരു കുഴപ്പമില്ലാതെ അങ്ങ് പോകും. ഒരു മരണം ഉണ്ടായാൽ തന്നെ നമ്മളറിയാമല്ലോ, നമ്മളതിനെപ്പറ്റി പറഞ്ഞ് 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 നമ്മളങ്ങ് തണുക്കും. പക്ഷേ ചിലതൊക്കെ അത് തണുക്കത്തില്ല. അപ്പോൾ അവർക്കും ചികിത്സ ആവശ്യമാണ്. അപ്പോൾ അവിടെ മരുന്ന് വേണം, എല്ലാവർക്കും വേണോ? വേണ്ട. വേണ്ടവർക്ക് ആ സമയത്ത് കൊടുത്തില്ലെങ്കിൽ, ഞാൻ 3 ദിവസം മുമ്പ്, 3-4 ദിവസം കൂടി ഒരു പെൺകുട്ടിയെ കണ്ട് ഇതുപോലെ സംഭവിച്ചാണ്. ഏറ്റവും കോവിഡ് ടൈമിൽ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് അങ്ങ് മരിച്ചു. ക്ലോസ് എന്ന് വെച്ചാൽ അത്ര ക്ലോസ് ആയിരുന്നു. അന്ന് തൊട്ട് അതിന് മാനസിക പ്രശ്നമുണ്ട്. പക്ഷെ പേരൻസ് അത് റിയലൈസ് ചെയ്തില്ല. ഇപ്പൊ ഇന്ന് ആ കൊച്ചു വെല്ലൂരുണ്ട്. കാരണം ഇവിടെ നമ്മൾ 5 സൈക്യാട്രിസ്റ്റ് ഇവിടെ നോക്കി, എന്നിട്ടൊന്നും ശരിയായില്ലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു കിടത്തി ചികിത്സിക്കണം. അവർ പറഞ്ഞു 3-4 ആഴ്ച അവിടെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷെ അത് നടന്നിട്ട് ഇപ്പൊ എത്ര കൊല്ലമായി? 3-3.5 കൊല്ലം. ഇത് വരാതെ എത്ര നേരത്തെ നമുക്ക് ചെയ്യാം. പക്ഷെ ഇത് പറയുമ്പോൾ ഇവിടുന്നൊരു ടീം പോയി എന്നും ഇത് ചെയ്യാൻ പറ്റത്തില്ല, അത് പ്രായോഗികമല്ല, അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യണ്ട. അപ്പൊ നമ്മൾ പ്ലാൻ ചെയ്യുന്ന അവിടെ ഒരു ടീമിനെ എക്യുപ്പ് ചെയ്യുക. ആ ടീം, ഞങ്ങളുടെ ടീമിൽ സൈക്യാട്രിസ്റ്റ് ഉണ്ടാവും, സൈക്കോളജിസ്റ്റ് ഉണ്ടാവും, ഫിസിയോതെറാപ്പി ചീഫ് ഉണ്ടാവും, കുറേ പേരുണ്ടാവും. നമ്മൾ പോയി അവരെ ട്രെയിൻ ചെയ്ത് എങ്ങനെ ചെയ്യാമെന്നൊന്ന് കാണിച്ചു കൊടുക്കുക. അവർക്കറിയത്തില്ലെന്നല്ല, അവർക്കറിയാം, എന്നാലും ഒരു സിറ്റുവേഷൻ, അതൊരു ബസ് ഇടിച്ച് വന്ന കാഷ്വാലിറ്റിയിൽ എങ്ങനെയാ 2 ബസ് കൂട്ടിയിടിച്ച് 100 പേരൊക്കെ കാഷ്വാലിറ്റി വന്ന മെഡിക്കൽ കോളേജിലിരിക്കുന്ന ഡോക്ടർക്ക് അറിയാം. അവർ പലതവണ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ കണ്ടിട്ടില്ലാത്തവർക്ക് ഇതൊന്ന് പറഞ്ഞു കൊടുത്താൽ അവരെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ഏത് വഴിയും അവിടുത്തെ MLA വഴി എടുക്കാം, അവിടുത്തെ സംഘടനാ പ്രവർത്തകരെടുക്കാം. അവർ വഴി വരുന്ന വിദ്യാർത്ഥികൾക്കാണ്. നമുക്ക് ഈ പറയുന്ന MG യൂണിവേഴ്സിറ്റിയാണ് ഏറ്റവും അടുത്തുള്ളത്, SSM college എന്ന് പറഞ്ഞിട്ട് ഇടുക്കിയിലുള്ളത്. ആ കോഴ്സുകൾ മുതൽ ഈ പറയുന്ന 5 നമ്മുടെ ക്യാമ്പസുകളിലും അവർക്ക് സെലക്ട് ചെയ്യാന്നുള്ളതാണ്. ഈവൻ ഏറ്റവും കൂടുതൽ ഇപ്പം ഡിമാൻഡുള്ള BSc nursing ആണ്. അപ്പോൾ നഴ്സിംഗും ഡെന്റലും തുടങ്ങിയിട്ടുള്ള എല്ലാ കോഴ്സുകളിലും നമ്മൾ ഈ പറയുന്ന 20% സീറ്റുകൾ ഈ ദുരന്ത ഭൂമിയിലെ അവർക്കുള്ള വിക്ടിംസിന് വേണ്ടി നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണെന്നുള്ളതാണ്.
വാർത്തയ്ക്ക് 1 കോടി രൂപ നമ്മൾ കൈമാറുന്നത്.
സാർ, രണ്ടാമത് സാർ, നമ്മളൊരു പ്രപ്പോസൽ വെച്ചിട്ടുണ്ട് സാർ. പ്രപ്പോസൽ വെച്ചിട്ടുണ്ട് സാർ. രണ്ട് കാര്യങ്ങളാണ് സാർ. ഒന്ന്, വയനാട്ടിൽ ഇപ്പോൾ 1000-ത്തോളം വിദ്യാർത്ഥികളെ നമ്മൾ 5 ക്യാമ്പസുകളായിട്ട് നല്ല വിദ്യാഭ്യാസം സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. MG സർവകലാശാലയിലും നമ്മുടെ സർവകലാശാലയിലും. അതുപോലെ സാർ, അവിടുത്തെ ഈ പ്രാഥമിക ചികിത്സാ കേന്ദ്രം അത് റെനോവേഷൻ നമ്മൾ തയ്യാറാണ്. അതിൽ ഏറ്റവും ആവശ്യമുള്ള സാർ, ഈ പോസ്റ്റ് ഡിസാസ്റ്റർ റീഹാബിലിറ്റേഷൻ സ്ഥാപനമാണ്. അപ്പോൾ അതിന് വിദ്യാർത്ഥികൾക്കുള്ള ആനുഷംഗികവും അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങളും
നമ്മൾ ഇതെല്ലാം പരിശോധിക്കാൻ ഒരു ടീമിനെ ഏർപ്പാട് ചെയ്തു.
മാഡം കൊണ്ടുവന്ന് കൈ.